അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ ഇവിടെ കഴിഞ്ഞുപോയ മുഴുവൻ ഔലിയാക്കന്മാരും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉസ്താദിനെ തള്ളിപ്പറയുകയോ ഉസ്താദിന് എതിരെ കുറ്റം പറഞ്ഞ് നടക്കുകയോ ചെയ്ത ഒരു ഔലിയാക്കന്മാരെയും നമുക്ക് മുൻകാലത്ത് കഴിഞ്ഞു പോയതായി നമുക്ക് കാണാൻ കഴിയില്ല. എല്ലാ ഔലിയാക്കന്മാരും ഉസ്താദിനെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ അടുത്ത് കുത്തുബാണ്, ഷെയ്ഖാണ്, വലിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാൾ ബഹുമാനപ്പെട്ട ഉസ്താദിനെ തന്തക്ക് വിളിച്ചതാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്നാൽ ഈ തന്തക്ക് വിളിച്ചതിനെ ന്യായീകരിക്കുന്ന വേറൊരു തന്തയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അവൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പറയും ഗൗസുൽ നിങ്ങൾ പറഞ്ഞില്ലേ, വയസ്സായിട്ടും എന്താ ഈ ബോധം വരാത്തത്? അതവർ പറയും, അതവരുടെ ശൈലിയാണ്. യാ ശൈഖം ഫിസിൻ സുബിയം ഫിത്തബഅ. വലിയ വലിയ പ്രായമായ വയസ്സന്മാരെ എന്നല്ലേ ഞാൻ വിളിച്ചത്. ഇലാ മതാ തഅദു സ്വബുഅ. എവിടെ വരെയാണോ ഈ കുട്ടിത്തമായിട്ട് നടക്കുക? അത് ഇപ്പോഴും വിട്ട് കടന്നിട്ടില്ലേ? കുട്ടിയായ കാലത്ത്, യുവാവായ കാലത്ത് പലതും പറഞ്ഞു നോക്കാമായിരുന്നു. അത് ഖാറബത്തൽ അർബഈൻ, 40-നോടടുത്തില്ലേ? ഔ ഖദ് ജാവസ്തുഹാ, 40ഒക്കെ വിട്ടുകടന്ന് രണ്ട് 40ഉം വിട്ടുകടന്നില്ലേ? വഅൻത തൽഅബു ബിമാ യൽഅബു സിഗാർ, ഈ കുട്ടികൾ കളിക്കുന്ന പോലെ കുട്ടിക്കളി കളിക്കുകയാണോ ഇപ്പോഴും? ഇപ്പോഴും പണി വെല്ലുവിളിക്കലാണോ? ഇത് ഗൗസുൽ ആലം തങ്ങൾ ഫത്ഹുർ റബ്ബാനിയിൽ ചോദിക്കുന്ന ചോദ്യല്ലേ? അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നത് മശായിഖന്മാരായിരിക്കും. അത് വിഷയത്തിന്റെ സ്ട്രോങ്ങിൽ അങ്ങനെ തന്നെ പറയും. അതിനല്ലേ അവരുള്ളത്.
ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവറുകളുടെ ഉദ്ധരണി ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പൊ നൗഷാദ് തന്തക്ക് വിളിച്ചതിനെ ന്യായീകരിക്കുന്നത്. ലോകം ആദരിക്കുന്ന ഒരു മഹാനായ പണ്ഡിതൻ, മുൻകഴിഞ്ഞു പോയ മുഴുവൻ ഔലിയാക്കന്മാരും ആദരിച്ച ആശീർവദിച്ച ഒരു മഹാപ്രതിഭ, ഒരു മഹാപണ്ഡിതൻ, ആ പണ്ഡിതനെ പരസ്യമായി തന്തക്ക് വിളിച്ചതിന് ന്യായീകരിക്കുകയാണ് ഇപ്പോൾ നൗഷാദ് ചെയ്യുന്നത്. കുറച്ചെങ്കിലും ഉളുപ്പ് വേണം നൗഷാദെ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിന്റെ വാക്ക് ഉദ്ധരിച്ചുകൊണ്ട് ഗൗസുൽ ആലമിന്റെ സ്ഥാനത്താണ് നിന്റെ ഈ ഷെയ്ഖ് എന്ന് പറയാൻ കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഗ്ലോബൽ വില്ലേജിലൂടെ അർദ്ധനഗ്നകളായ സ്ത്രീകളെ ഔറത്തും കണ്ടുകൊണ്ട് സ്വന്തം ഭാര്യയുടെ ഔറത്ത് പോലും മാന്യമായി മറക്കാതെ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ മുഅ്മിൻ പോലും, ഒരു സാധാരണ വിശ്വാസി പോലും ചെയ്യാത്ത രൂപത്തിൽ സ്വന്തം ഭാര്യയുടെ ഔറത്ത് പച്ചക്ക് വെളിവാക്കിക്കൊണ്ട് ഗ്ലോബൽ വില്ലേജിലൂടെ തെണ്ടി നടക്കുന്ന നിന്റെ ഷെയ്ഖോ ഗൗസുൽ ആലമിന്റെ കദമ് കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. കീശേരിയിലുള്ള ബീരാണ്ടി എന്ന് പറയുന്ന വിശുദ്ധ ഖുർആന്റെ മേലെ പച്ചക്ക് കേറി നിന്ന പക്കാ ചേക്കുട്ടിപ്പാപ്പയായ ഒരു പക്ക കള്ള ഷെയ്ഖ്, അവനെ ഷെയ്ഖാണെന്നും വലിയാണെന്നും എഴുതി വെച്ചത് ഈ കുരുവട്ടൂരി മുരീദ് അൻവരിയല്ലേ? ഈ അൻവരിയെ ഇന്നേ വരെ ഈ ഷെയ്ഖ് തിരുത്തിക്കണോ?
എന്നിട്ട് ഇപ്പൊ ഗൗസുൽ ആലമിന്റെ കദമിലുള്ള ആളാണത്രേ. ഈ ചേക്കുട്ടി പാപ്പാന്റെ അടുത്തേക്ക് നിസ്കരിക്കണ്ട എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിന്റെ മുകളിൽ കയറി നിന്ന ഈ ബീരാണ്ടിയുടെ അടുത്തേക്ക് ഈ കള്ള ഷെയ്ഖാകുന്ന ഈ നൗഷാദിന്റെ ഷെയ്ഖാകുന്ന കോമാട്ടുചാലിൽ ഔള എന്ത് ചെയ്യാറുണ്ട്? ആളുകളെ പറഞ്ഞേക്കാറുണ്ട്. അവർ തമ്മിൽ നല്ല ഇന്റർ റിലേഷൻഷിപ്പാണ്. അവിടെ പോയിട്ട് മൗലിദ് നടത്തുകയാണ് മുരീദന്മാര്. എന്നിട്ട് ഇവനാണത്ര ഗൗസുൽ ആലമിന്റെ കദമിലുള്ള ആള്. കുറച്ചെങ്കിലും ഉളുപ്പുവേണമെന്ന് നൗഷാദെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കള്ള ത്വരീക്കത്തുകാർ എന്ത് പറഞ്ഞാലും ന്യായീകരിക്കും. ഇവിടെ പണ്ടൊരു ത്വരീക്കത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. സ്വന്തം പെങ്ങളെ കല്യാണം കഴിച്ച ഒരാളായിരുന്നു അയാൾ, അതിന്റെ ഷെയ്ഖ്. എന്നിട്ട് അയാളോട് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ആദം നബി അലൈഹി സ്വലാമിന്റെ മക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? പെങ്ങന്മാരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിന് ന്യായീകരണം നിങ്ങൾ നോക്ക്, സ്വന്തം മക്കളെ പെങ്ങളെ കല്യാണം കഴിച്ചിട്ട് ന്യായീകരണം പറഞ്ഞു തന്ത ഒരു ഷെയ്ഖ് ഇവിടെ കഴിഞ്ഞു പോയൊരു തന്തയാണത്, ഇവനെ പോലത്തെ ഒരു തന്ത. എന്നിട്ട് അയാൾ പറഞ്ഞു ഞങ്ങൾ ആദം നബിന്റെ ത്വരീക്കത്താണ്. ഇങ്ങനെ എന്ത് ഇനി ഇവരുടെ ഷെയ്ഖ് പക്കാ വ്യഭിചരിച്ചാലും ഇതിനും ഇവർ ന്യായീകരണം കണ്ടെത്തും. അതുകൊണ്ട് ഈമാനുള്ളവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തൗബ ചെയ്ത് മടങ്ങുക, തിരിച്ചറിയുക ഏതാണ് സത്യം എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ലഭിക്കേണ്ടത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.